Hi friends, welcome back to our channel. അപ്പോൾ നമ്മളിന്നൊരു ഡേ my ലൈഫായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മളൊരു തോരനും പിന്നെ ഒരു സാമ്പാറൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ രാവിലെ എണീച്ചിട്ട് അടുക്കളയിൽ വന്ന് കണ്ട കാഴ്ച നോക്കിയേ, മൊത്തം പൊന്തി കുറച്ച് താഴെ പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ പുറത്ത് പോവാറാണ്. അപ്പോൾ ഞാൻ അടിയിലൊരു പാത്രം വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചൊന്നും കൂട്ടാറൊന്നുമില്ല, നമ്മൾ സാധാ പച്ചരി അരച്ചിട്ട് ഉണ്ടാക്കില്ല, എല്ലാവരും വെക്കണ പോലെ തന്നെയാണ്. പൊന്താനായിട്ട് പ്രത്യേകിച്ചൊന്നും ഇടാറില്ല. അപ്പോൾ ഇതാ ഞാൻ മക്കൾക്ക് കുളിക്കാനായിട്ടാണ് കേട്ടോ ആദ്യം വെള്ളം വെക്കണത്. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ കുളിക്കണ സമയത്ത് ചൂടുവെള്ളം ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ വെള്ളം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള പണി നടക്കുമ്പോഴേക്കും വെള്ളം ചൂടായിക്കോളുമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാ ഞാൻ രാവിലെയാണ് കേട്ടോ ഉപ്പിടാറുള്ളൂ. നമ്മൾ തലേ ദിവസം അരച്ച് കൂട്ടി വെക്കുമ്പോൾ ഒന്നും ഉപ്പിട്ടിട്ട് വെക്കാറില്ല, ഞാൻ രാവിലെയാണ് ഉപ്പ് ഇടാറ്. അപ്പോൾ ഇഡ്ഡലിക്ക് നമ്മൾ ചമ്മന്തിയും പിന്നെ ചട്നിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സാമ്പാറും ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, അത് ചോറിക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഏറെ അത് ചെയ്യണത്. അപ്പോൾ ഞാൻ പരിപ്പ് ഇത്തിരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. അത് ഇടേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കൊന്ന് കുതിർന്ന് കിട്ടിയാൽ നന്നായിട്ട് വെന്ത് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് ഈ സാമ്പാറിലേക്കുള്ള പച്ചക്കറി ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതാ നമ്മൾ ആഴ്ചയിൽ പച്ചക്കറി വാങ്ങിക്കുമ്പോൾ നമുക്ക് ആദ്യം ഉണ്ടായിരുന്നത് ബാക്കി വന്നത് ഞാനിങ്ങനെ ഒരു കവറിൽ കെട്ടി വെക്കാറുണ്ട് കേട്ടോ. അത് നമുക്ക് സാമ്പാറൊക്കെ വെക്കാനൊക്കെ എടുക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ അങ്ങനെ വെച്ചാൽ. അപ്പോൾ ഇതാ ഇനി ഞാനും ഉമ്മയും കൂടിയിട്ട് ചായ കുടിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഞാൻ കുറേ ദിവസമായിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ ഇതിനിടയിൽ നമ്മൾ ടൂറ് പോയതൊക്കെ ഒന്ന് ഇട്ടുകൊണ്ട് ഇതങ്ങനെ കിടന്നതാണ് കേട്ടോ. ഇത് മക്കൾക്ക് ആ പരീക്ഷയൊക്കെ ഉള്ള ആ ടൈമിൽ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇത് കുറേ ദിവസമായിട്ട് ഈ മിച്ചറും തന്നെ കിടന്ന് കളിക്കണത് കേട്ടോ. അളിയൻ വരുമ്പോൾ വലിയൊരു പാക്കറ്റ് കൊടുക്കുന്നതാണ്. ഇനിയിപ്പോൾ ഇക്കാ വന്നിട്ടാണ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുള്ളൂ. ഇനിയിപ്പോൾ മക്കൾക്ക് വേണമെന്ന് പറഞ്ഞാൽ ഞാനിവിടെ ഒരു അടുത്തുനിന്നൊരു കടയിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാറാണ് കേട്ടോ. അപ്പോൾ ഇതാ പരിപ്പിൽ ഞാൻ വെളുത്തുള്ളി അധികം ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ ചിലർക്ക് ഈ പരിപ്പൊക്കെ കഴിച്ചാൽ വയറ് വീർക്കണം അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊന്നും ഉണ്ടാവില്ല വെളുത്തുള്ളി നമ്മൾ അധികം ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ പരിപ്പിൽ ഞാൻ തക്കാളിയും പച്ചമുളക് പിന്നെ സവാള ഒക്കെ കൂടി ഉപ്പിട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അങ്ങനെ അടിക്കാറാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. പിന്നെ ഞാൻ പരിപ്പ് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെച്ചിരുന്നല്ലോ, അപ്പോൾ ഒന്ന് കുതിർന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതിൽ ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ നമുക്ക്. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരുപാട് നല്ല കമൻസുകൾ വരാറുണ്ട് കേട്ടോ. അതിൽ ചിലതൊക്കെ വായിക്കുമ്പോൾ എനിക്കും നല്ല സന്തോഷം തോന്നാറുണ്ട്. അപ്പോൾ ഇനി അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എന്തായാലും വേണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കാനാണ് പോണത്. പരിപ്പ് ഇങ്ങനെ വേവിച്ചിട്ട് എന്താണ് മഞ്ഞ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിക്കാൻ വെക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഇഡ്ഡലി ഉണ്ടാക്കാൻ നോക്കുകയാണ്. ഞാൻ ആ മൂടി തുറന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ കൈ അങ്ങോട്ട് പൊള്ളി ആവി വന്നപ്പോൾ.
ഇനി നമ്മൾ നമ്മുടെ ഇഡ്ഡലിയുടെ ഇതില്ലേ, എന്താ പറയുക അതിന്, ആ പാത്രം, അതിൽ നമ്മൾ എണ്ണ തേച്ചിട്ട് അത് നമ്മൾ ആ പാത്രത്തിൽ ആവി വെക്കണ പാത്രമില്ലേ, അതിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമ്മൾ മാവ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഡ്ഡലി പെട്ടെന്ന് അതിൽ നിന്ന് കിട്ടും കേട്ടോ. അതാ ഇതിങ്ങനെ വെച്ചിട്ടൊന്ന് ചൂടാക്കുക, എണ്ണയൊക്കെ തേച്ചിട്ട്. എന്നിട്ട് നമ്മൾ ഇഡ്ഡലി എടുക്കുന്ന സമയത്ത് നന്നായിട്ട് കിട്ടും. എന്നിട്ട് എന്തുണ്ടായി എന്നറിയോ, ഞാൻ ഇഡ്ഡലി ഉണ്ടാക്കിയിട്ട് ഒന്ന് നോക്കുമ്പോൾ എന്തൊരു സോഫ്റ്റാണോ അത്, നമുക്ക് ഒട്ടി പിടിക്കത്. അപ്പം ഞാൻ എന്താ ചെയ്ത് അപ്പം ഉണ്ടാക്കിയിട്ടാ കുറച്ച്. സയാനക്ക് അപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റിസാന് പിന്നെ ഇഡ്ഡലിയും കഴിക്കും. ഇവന് ഇഡ്ഡലി ഉണ്ടാക്കിയ ദിവസം ഞാൻ ഈ വെള്ളയപ്പം ആ പൊടി കൊണ്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കാറാണ്. അത് ഭയങ്കര ഇഷ്ടമാണ്. അതും ചട്നിയും കൂടിയിട്ട് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഞാൻ തീരെ തരില്ലാണ്ട് അരച്ചുകൊണ്ടായിരിക്കും തോന്നുന്നുണ്ട് അങ്ങനെ പഞ്ഞി പോലെ ആയത്. അപ്പോൾ നമ്മൾ സാമ്പാറിക്കുള്ള കഷ്ണം കൂടിയിട്ടൊന്ന് വേഗം കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി അപ്പം ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. മക്കൾക്കൊക്കെ പോവാൻ ഓരോരുത്തർ എണിച്ച് വന്ന് തുടങ്ങിക്കണം കേട്ടോ. അപ്പോഴേക്കും വേഗം അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. സയാനും എണിച്ച് വന്നിട്ട് അടുക്കളയിൽ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഷർട്ട് ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്, ഇതെപ്പോഴും ഇടും. അത് ഇട്ടിട്ട് തന്നെ അതിന് ഇറക്കം കുറഞ്ഞു തുടങ്ങിക്കണ്. അത്ര ഇഷ്ടമാണ്, തീരെ ഒഴിവാക്കില്ല അത്. അപ്പം ഞാൻ വേഗം അപ്പം ഉണ്ടാക്കാൻ നോക്കുകയാണ്. ഇനി ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ചമ്മന്തിയിൽ ഞാൻ ഇടണത് സവാള, തക്കാളി, മല്ലിച്ചപ്പ്, വേപ്പില, പിന്നെന്താണ് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിട്ടിട്ട് ഉപ്പ് ഇട്ടിട്ടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് വാടി വരുമ്പോൾ പിന്നെ നമ്മൾ ഉണക്കമുളകില്ല, അതാണ് പച്ചമുളക് ഞാൻ ഇടാറില്ല, ഉണക്കമുളക് ഉള്ളപ്പോൾ ഇടും കേട്ടോ. അപ്പോൾ ഉണക്കമുളക് തന്നെ ഇടുക, ഇല്ലാന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ പച്ചമുളക് കൂട്ടാറുള്ളൂ. പിന്നെ ഒരു നുള്ള് തേങ്ങ ഇടാറുണ്ട്. തേങ്ങ അങ്ങനെ ഇട്ടിട്ട് നമ്മൾ ചമ്മന്തി അരച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. റിസാൻക്ക് ഭയങ്കര ഇഷ്ടമാണത്. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ദിവസം എന്നോട് പറയും ചമ്മന്തി വേണം കേട്ടോ എന്ന്. ഇനി അടുത്തത് ചട്നിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. ഇതിങ്ങനെ ഓർഡർ പ്രകാരം ഇങ്ങനെ പറയണ്ടേ, കുറച്ച് പാടാണ്. ഞാനിങ്ങനെ നോക്കിയിരിക്കും അടുത്തത് എന്താണ് എന്ന്. അപ്പോൾ ഇനി നമ്മൾ ചട്നിയാണ് ഉണ്ടാക്കുന്നത്. ചട്നി ഞാനിങ്ങനെ നമ്മളെല്ലാവരും ഇതാക്കണ പോലെ ഞാൻ പെട്ടെന്ന് ഓഫാക്കും കേട്ടോ, അധികം നേരം കത്തിക്കാറില്ല, കാരണം തിളച്ച് മറിയണത് ഇഷ്ടമല്ല. അപ്പോൾ ആ ചട്നി ചൂട് തന്നെ ഉണ്ടാവും, അപ്പോൾ വേഗം ഓഫാക്കും. ഇനിയിപ്പോൾ ഇതാ മക്കൾ ചായ കുടിക്കാനൊക്കെ ഇരുന്ന്. അപ്പോൾ സയ്യാനക്ക് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തത് കരിഞ്ഞതായിരുന്നു കേട്ടോ. പിന്നെ മറ്റത് മതി, എന്ത് കരിഞ്ഞത് ഇട്ട് തരണേന്നൊക്കെയാണ് ചോദിക്കണത്. അപ്പോൾ ഞാൻ വേറെ നല്ലത് നോക്കി ഇട്ട് കൊടുത്ത്.
കഴിക്കാനൊക്കെ ഭയങ്കര മടിയാണ്. അപ്പോൾ ഈ പോകണ നേരത്ത് കഴിച്ച് കിട്ടണം പെട്ടെന്ന്. ചിലപ്പോൾ ഇഷ്ടപ്പെട്ടതൊക്കെ ആണെങ്കിൽ വേഗം വേഗം കഴിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അതുമായിട്ട് ഇങ്ങനെ ഇരിക്കും. എനിക്കാണെങ്കിൽ ചട്നിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചട്നി ദോശയൊക്കെ. എന്നിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് വാരി കൊടുക്കുക ചെയ്തത്. ഇവൻ്റെ കഴിയാൻ നിന്നിട്ടുണ്ടെങ്കിൽ വണ്ടി പോവും. അപ്പോൾ അത് അത്രയും സമയം കാത്തു നിന്നിട്ടുണ്ടെങ്കിലേ അത് ശരിയാവില്ല വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് വാരി കൊടുക്കും. പൂച്ചക്കുട്ടിയുടെ പോലെ അവൻ കഴിക്കണേ. പിന്നെ ഞാൻ വന്നിട്ട് അവന് വാരി കൊടുക്കാനായിട്ട് ചെയ്തത്, അല്ലെങ്കിൽ അവൻ്റെ കഴിയൂല, വണ്ടി പോവുകയും ചെയ്യും. അപ്പോൾ ഇന്ന് ഉച്ചവരെ ക്ലാസ്സുള്ളൂ, അതുകൊണ്ട് ചോറാക്കണ പരിപാടിയൊന്നുമില്ല. അപ്പോൾ ഇതാ നമ്മുടെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, നല്ല ഇതിൽ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല, നമ്മൾ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മളൊന്ന് കുക്കറിലിട്ടിട്ട് ഒരു മൂന്ന് വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. നമ്മളിങ്ങനെ പരിപ്പ് ഉടച്ചെടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ സാമ്പാർ നല്ല കട്ടിയുണ്ടാകും. അപ്പോൾ ഇനി ഞാൻ അതിലേക്ക് മസാലകളൊക്കെ ഇടുകയാണ്. നമുക്ക് സാമ്പാർ പൊടി ഇട്ടിട്ടില്ല കേട്ടോ, ഞാൻ സാമ്പാർ പൊടി കഴിഞ്ഞു പോയി. അപ്പോൾ ഞാൻ സാമ്പാർ പൊടി ഇല്ലാണ്ടാണ് സാമ്പാർ വെക്കണത്. സാധാരണ സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ ഞാൻ അത് കുറച്ച് കൂടുതലിട്ടിട്ട് മറ്റുള്ള പൊടികളൊക്കെ കുറച്ച് ഇടാറുള്ളൂ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൽ സാമ്പാർ പൊടി ഇടാണ്ട് വെച്ചിട്ട് പിന്നെ കഴിക്കണ നേരത്ത് ഉമ്മ പറയുന്നുണ്ട് നല്ല രസമുണ്ട്, സാമ്പാർ പൊടി ഇടാതെ വെക്കുകയാണ് നല്ലതെന്ന്. ഇത് ഞാൻ തന്നെ വെച്ചിട്ട് ഞാൻ എന്നെ തന്നെ പുകഴ്ത്തി പറയണ പോലെ ഉണ്ട്. അല്ല കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് വെച്ച് നോക്ക്. അപ്പം ഞാൻ പുളി ഒഴിക്കണത് ആദ്യം ഇത്തിരി കട്ടിക്ക് പിഴിഞ്ഞിട്ട് പിന്നെ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെറുതെ ഒഴിച്ചതാണ് കേട്ടോ. പിന്നെ പുളി നമ്മൾ തിരുമ്പി ഒഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് സാമ്പാറിൽ കുറച്ച് അധികം പുളിയൊന്നും വേണ്ടല്ലോ, കുറച്ച് പുളിയല്ലേ വേണ്ടുള്ളൂ. അപ്പോൾ അത് പാകത്തിനൊക്കെ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് നമ്മളൊന്ന് വേവിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെണ്ടക്ക കഷ്ണത്തിൽ കൂടെ ഇടില്ല കേട്ടോ. വെണ്ടക്ക എങ്ങാനും ഇട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സാമ്പാറിൽ തപ്പി നടക്കേണ്ടി വരും വെണ്ടക്ക എവിടെയെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ വിസിൽ അടിക്കണായിട്ട് ഇടില്ല, വെണ്ടക്ക അതിലിടാറില്ല. നമ്മളൊന്ന് എണ്ണയിലൊന്ന് വാട്ടിയെടുത്തിട്ട് ഒന്ന് ജസ്റ്റ് അതിലിട്ടിട്ടൊന്ന് തിളപ്പിക്കാറാണ് കേട്ടോ. ഇനി നമ്മളൊരു തോരനും കൂടി വെക്കുന്നുണ്ട്. ബീട്രൂട്ട് തോരനാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് പെട്ടെന്ന് ചെത്തിയെടുത്തിട്ട് നമുക്ക് തോരനൊന്ന് റെഡിയാക്കാം.
ഇനി ഞാൻ സാമ്പാർ വറവിടുകയാണ് കേട്ടോ. അതിനായിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇത്തിരി കടുക് ഇട്ട് കൊടുക്കും. പിന്നെ ഞാൻ നമ്മൾ വെളുത്തുള്ളി ഇല്ലേ, അത് തോലോടെ തന്നെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് കുത്തിയിട്ട് അതും ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വറ്റൽമുളക്, പിന്നെ വേപ്പില, പിന്നെ സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ ഞാൻ അതും ഇട്ടിട്ടൊന്ന് ചൂടാക്കിയിട്ട് അങ്ങനെ ഒഴിക്കാറുണ്ട് കേട്ടോ, ഈ എണ്ണയിൽ തന്നെ ഇട്ടിട്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു മണവും പിന്നെ നല്ല സാമ്പാറൊക്കെ നല്ല ടേസ്റ്റൊക്കെ ആയിട്ട് കിട്ടും. അപ്പോൾ അതന്ന് അങ്ങനെ മൂപ്പിച്ചിട്ട് അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ചട്ടിയിൽ തന്നെ ഇത്തിരി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെണ്ടക്കല്ലേ, അതൊന്ന് ചൂടാക്കി എടുക്കാനാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ചൂടാക്കിയിട്ടൊന്ന് കുറച്ച് സമയം ഒന്ന് എണ്ണയിലിട്ടിട്ട് ഒന്ന് വറുത്തെടുത്തിട്ട് നമ്മൾ സാമ്പാറിലിട്ടിട്ട് സാമ്പാർ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് തിളപ്പിക്കുക. എന്നിട്ട് പിന്നെ അങ്ങനെ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെണ്ടക്ക ആ ചൂടിലിരുന്നിട്ടാണ് കേട്ടോ പിന്നെ വേവുക. അപ്പോൾ നമുക്ക് നല്ല വെണ്ടക്ക നല്ല രീതിക്ക് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞാൻ നമ്മളൊന്നും മീൻ വാങ്ങിച്ചിട്ടില്ല. ഇന്നലെ മീൻ വാങ്ങിച്ചതിൽ ഞാൻ കുറച്ച് മസാല തേച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്ന് സാമ്പാറിക്ക് പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ വെണ്ടയ്ക്ക അതിലിട്ടിട്ട് ഞാനൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായപ്പോൾ തന്നെ ഞാൻ ഇറക്കി. ഇനി ആ ചൂടിലിരുന്നിട്ടാണ് വേവുക. ഇനി ഞാൻ ആ പാൻ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. നമുക്കിനി നമ്മൾ ആ ബീട്രൂട്ടൊക്കെ അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അതൊന്ന് തോരനാക്കി എടുക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനതിൽ എന്താ ഇടുന്നത്, വെളുത്തുള്ളി ഇടുന്നുണ്ടോ നോക്കട്ടെ ട്ടാ. ഇതിങ്ങനെ ഓർഡറായിട്ട് പറയണോണ്ടേ. കടുകിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പുറത്ത് നിന്ന് ഞാൻ പാൻ വെച്ചിട്ടുണ്ടായിരുന്നിട്ട് ഞാനിതെന്തോ മറന്നുപോയി, എന്താണെന്നറിയില്ല, അതിൽ മീനും ഇടണില്ല. അപ്പോൾ അതാ ഞാൻ ചെറിയുള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഞാൻ മീൻ അപ്പുറത്ത് പൊരിക്കാനായിട്ട് വെക്കണുണ്ട് കേട്ടോ. ഇതിൽ ഞാൻ മുളകൊന്നും ഇടണില്ല. നമ്മൾ തോരൻ വെക്കുമ്പോൾ നമ്മൾ ആ തേങ്ങയിലാണല്ലോ എരിവൊക്കെ ഇടുക. അപ്പോൾ അതുകൊണ്ട് ഇതിൽ ശരിക്കും അങ്ങനെ ഉള്ളിയൊന്ന് വെറുതെ ഇതാക്കിയിട്ട് ഞാൻ വെളുത്തുള്ളി കൂടിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടില വേപ്പില ഇട്ടിട്ട് ഒന്ന് അതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തോരനാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബീട്രൂട്ടും ക്യാരറ്റും കൂടിയിട്ട് അതിലിട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി എടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളതിൽ വെള്ളമൊന്നും ഒഴിക്കൂല കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്താൽ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. ഒന്ന് ചൂട് കൊള്ള വേണ്ടല്ലോ, ഒന്ന് അടച്ച് വെച്ചിട്ട്. അതിനിടയിൽ തന്നെ ഉമ്മ ഒരു ജ്യൂസൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഞാനങ്ങനെ കുടിച്ചിട്ട് പിന്നെ ആ സമയത്തൊക്കെ ജ്യൂസ് കിട്ടുമ്പോൾ നമുക്ക് നല്ല ദാഹിച്ച് നിൽക്കണം, നല്ല ചൂടൊക്കെ ഉള്ള സമയമല്ലേ. അപ്പോൾ ജ്യൂസൊക്കെ ഒന്ന് കുടിച്ചിട്ട് പിന്നെ ഞാൻ തോരനേക്കുള്ള തേങ്ങ, ഞാൻ തോരൻ വെക്കുക എങ്ങനെയെന്ന് എല്ലാവർക്കും അറിയാം. അതിലേക്ക് വേറെ പ്രത്യേകിച്ചൊന്നും ഇടില്ല, ഒരു ഇത്തിരി മുളക് പൊടി ഇട്ടിട്ട് ഒന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ സിമ്പിൾ തോരൻ. അപ്പോഴേക്കും മക്കൾ സ്കൂളൊക്കെ ഉച്ചവരെയല്ലേ പന്ത്രണ്ടിനാകുമ്പോഴേക്കും അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഞാൻ ചോറ് കൊടുക്കുകയാണ്. മീനിട്ടിട്ടുണ്ട്, ഒരു സൈഡിൽ തോരൻ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലാണ് ഞാൻ കറി വിളമ്പി കൊണ്ടുവച്ച് കൊടുക്കണത്. അപ്പോൾ അവർക്ക് വേണ്ടത് അവരെന്നെ അതിൽ നിന്ന് എടുത്തോളും. അപ്പോൾ സാമ്പാർ പൊടി ഇല്ലയെന്ന് വെച്ചിട്ട് ഇനി ആരും സാമ്പാർ വെക്കാണ്ടിരിക്കണ്ട. ഇത് ഇതുപോലൊക്കെ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ വെറുതെ പറയല്ല കേട്ടോ. അപ്പോൾ ഇതാ മക്കൾ വന്നിട്ട് അവിടെ ഇരുന്ന് ടി വി കാണുന്നുണ്ട്. അപ്പോൾ റിസാൻ്റെ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞെടുക്കണ വന്നപ്പോൾ തന്നെ സയാൻ കുളിച്ച് കിട്ടാൻ ഇത്തിരി പാടാണ്. ഇനിയിപ്പോൾ വൈകിട്ടാവും കുളിയൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.